ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഓണപ്പരിപാടികളൊക്കെ എങ്ങനെയായിരുന്നു എന്ന് കാണിക്കാനാണ്. എനിക്ക് നല്ല പനിയാതാ സൗണ്ടൊക്കെ മാറിയിരിക്കുന്നത്. എങ്കിലും ഓണമായിട്ട് വീഡിയോ ഇടാതിരിക്കുന്നത് എങ്ങനെ ശരിയാവുന്നത്, അതുകൊണ്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഇപ്രാവശ്യത്തെ ഓണപ്പരിപാടി, ഞാൻ എൻ്റെ ഒരു ടീമുകാരുണ്ട്. അപ്പോൾ അവർ ഓണപ്പരിപാടിയും അങ്ങനെ ക്യാമ്പും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അവർ ഓണം ഇപ്രാവശ്യം നടത്തുന്നുണ്ടായിരുന്നു Thrissur വെച്ചിട്ട്. അപ്പോൾ അതിനകത്ത് സ്ലോട്ടൊക്കെ ബുക്ക് ചെയ്ത് ഞാനും ഫ്രണ്ട്സും കൂടെ അങ്ങനെ പോയതായിരുന്നു. രാവിലെ തുടങ്ങുന്നതുകൊണ്ട് നമുക്ക് പോകാൻ പാടായതുകൊണ്ട് നമ്മൾ തലേന്നേ പോയി സ്റ്റേ ഒക്കെ എടുത്തിട്ട് അങ്ങനെ പോയതാണ്. എനിക്ക് ആദ്യമേ പോകാനൊരു ഇതുണ്ടായിരുന്നു, എങ്ങനെയാവും എന്താവും എന്നൊന്നും അറിയത്തില്ലല്ലോ. പക്ഷേ ശരിക്കും അടിപൊളി ഓണപ്പരിപാടിയായിരുന്നു, സൂപ്പറായിരുന്നു, ഒന്നും പറയാനില്ലായിരുന്നു. ഇതവർ നടത്തിയ Thrissur കുന്നംകുളത്തുള്ളൊരു മനയിൽ വെച്ചിട്ടാണ്. അടിപൊളിയായിരുന്നു. നമ്മൾ കോളേജിലൊക്കെ പ്രോഗ്രാം നടത്തില്ലേ, അതിലും അടിപൊളിയായിരുന്നു. പിന്നെ നിറയെ സ്ഥലത്ത് നിന്നും ഒത്തിരി പേര് വരുന്നുണ്ടായിരുന്നു. മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നൊക്കെ വരുന്നവരുണ്ടായിരുന്നു. അങ്ങനെ അവരൊക്കെ ആയിട്ട് കൂട്ടായി. പിന്നെ അവരെല്ലാം നല്ല പ്രോപ്പറായിട്ടാണ് ചെയ്തത്, ചെണ്ടമേളവും പ്രോഗ്രാംസും എല്ലാം. അങ്ങനെ ചെണ്ടമേളവും അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത്, നല്ല ഭംഗിയുള്ള സ്ഥലമുണ്ട്, ഒരുപാട് ഫോട്ടോസും എടുത്ത് ഞങ്ങളുടെ ഇവിടെയൊക്കെ നിന്നിട്ട് കുറച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പ്രോഗ്രാംസൊക്കെ തുടങ്ങി. പ്രോഗ്രാംസ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ശരിക്കും പറഞ്ഞാൽ ഫോണേ എടുത്തില്ല. സാധാരണ എവിടെയെങ്കിലും നിന്നാൽ തന്നെ ഞാൻ ഫോണൊക്കെ ഇങ്ങനെ എടുത്ത് പിടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. ഇതെനിക്ക് ഫോണൊന്നും പിടിച്ചേണ്ടേ ഇരിക്കേണ്ടി വന്നില്ല, അത്രയ്ക്ക് പ്രോഗ്രാമും ഫുൾ എൻ്റർടൈനിങ് ആയിരുന്നു.
ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ്.
നിൽക്കുക. അവനവന്റെ തല അവനവൻ സൂക്ഷിക്കുക. അവനവന്റെ തല അവനവൻ സൂക്ഷിക്കുക.
അടികൊണ്ടതിന് ശേഷം കരയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കരുത് പ്ലീസ്. അതുകൊണ്ടാണ് മുന്നിൽ നിൽക്കുന്ന ആൾ, ഉറി അടിക്കുന്ന സ്ഥലത്തുള്ള ആളുകളൊക്കെ പുറകിലേക്ക് മാറി നിൽക്കുക, റിസ്ക് എടുക്കരുത് പ്ലീസ്. നിങ്ങൾ ഡിസ്ട്രാക്ട് ചെയ്യാൻ ശ്രമിച്ചോളൂ, പക്ഷെ അടി മേടിക്കരുത്, സ്വന്തം തലയ്ക്ക് അടി മേടിക്കരുത്. അവരുടെ വൺ ടു ത്രീ ഗോ. മൂന്നവസരമാണുള്ളത്, മൂന്നവസരം. ഞാൻ വീണ്ടും പറയുന്നു, തല അടിച്ച് പൊളിക്കുന്ന അവസരം ഉണ്ടാക്കരുത്. രണ്ടാമത്തെ അവസരം കഴിഞ്ഞിരിക്കുന്നു. യെസ്, അങ്ങനെ മൂന്ന് അവസരവും കഴിഞ്ഞിരിക്കുന്നു. കുട്ടിയുടെ തല അടിച്ചു പൊളി.
കഴിഞ്ഞ ഉറിയടി മത്സരത്തിൽ പങ്കെടുത്ത് ഇപ്പം തലയ്ക്ക് അടികിട്ടി ഇറങ്ങിയത് എൻ്റെ കൂട്ടുകാരിക്കാണ്. ഞങ്ങൾ മൂന്ന് പേരെ പോയി, ഇവളും ഉണ്ടായിരുന്നു, പിന്നെ വേറൊരുത്തിയുണ്ട്.
അങ്ങനെ ഗേൾസിൻ്റെയൊക്കെ ഉറിയടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ സദ്യയിലേക്ക് അവർ പോയത്. ഞങ്ങളുടെ നാട്ടിൽ ആദ്യമേ സദ്യയുടെ കൂട്ടത്തിൽ നമുക്ക് പരിപ്പ് കറി നെയ്യ് ഒഴിച്ചിരുന്നു. ഇവിടെ അതല്ല, സാമ്പാറും മോരുമായിരുന്നു. ചിലപ്പോൾ ഈ നാടിൻ്റെ അവിടെ പരിപ്പ് കറി ആയിരിക്കത്തില്ല, ഓരോ നാട്ടിലും ഓരോ രീതിയല്ലേ. ആ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് കൂട്ടം പായസമൊക്കെ ഉണ്ടായിരുന്നു. ആ പായസമൊക്കെ കുടിച്ച് പിന്നെ ഫ്ലാറ്റായിരുന്നു. പിന്നെ കുറേ പേര് കഴിച്ച് തീരാനൊക്കെ സമയമൊക്കെ എടുത്തോണ്ട് ആ പായസത്തിൻ്റെയൊക്കെ ഹാങ് ഓവറൊക്കെ മാറാൻ നമുക്ക് സമയമൊക്കെ കിട്ടി. ആ ഗ്യാപ്പിൽ കുറേ വീഡിയോ ഒക്കെ അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്നൊക്കെ കുറേ എന്തൊക്കെയോ എടുത്ത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നേരെ ബോയ്സിൻ്റെ ഉറിയടിയിലേക്ക് തുടങ്ങി. അങ്ങനെ പിന്നെ ഫുൾ പരിപാടികളാണ്, നമുക്കങ്ങനെ ലാഗുകളൊന്നുമില്ല. ഈ ഫുഡ് കഴിച്ച് എല്ലാവരും തീരാൻ വേണ്ടി മാത്രമേ ഉള്ളായിരുന്നു കുറച്ച് സമയം. ഈ അടിക്കുന്ന ചേട്ടനുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ അത് അടിച്ച് പൊട്ടിച്ച്, എനിക്ക് അതിൻ്റെ വിഷ്വൽ കിട്ടിയില്ല. ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ ഭയങ്കരമായിട്ട് ലാഗ് അടുപ്പിച്ചിട്ട് കറക്കി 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 നിന്ന്. അപ്പോൾ ഉറി നമ്മുടെ അടുത്തോട്ട് കൊണ്ട് വയ്ക്കത്തില്ല, അതൊക്കെ തട്ടിയിട്ടും അത് ഭയങ്കര ട്രിക്കി ആയിട്ട് അതത് അങ്ങനെ ചെയ്യാണ്ടിരുന്നു. അപ്പം നമ്മൾ വിചാരിക്കത്തില്ലേ, ഓ ഇപ്പോഴൊന്നും അടിക്കത്തില്ല, ഇത് കുറേ നേരം എടുക്കും വെറുതെ ആണെന്ന് നമ്മൾ വിചാരിക്കത്തില്ലേ. പക്ഷെ അങ്ങനെ ഇരിക്കും ഒറ്റ അടിച്ചങ്ങ് പൊട്ടിച്ച്. പക്ഷെ അതെനിക്ക് കിട്ടിയതും ഇല്ല. ഞാൻ കുറേ നേരം ഫോണും പിടിച്ചിരിക്കുമായിരുന്നു, ഇപ്പം അടിക്കും ഇപ്പം അടിക്കും എന്ന് പറഞ്ഞു. പക്ഷേ
Three, go. Three, start.
Ready, one two three start. Music.
ഇതാ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മൾ നാല് ടീമുണ്ട് ടോട്ടൽ. അപ്പോൾ ഓരോ ടീമിൽ നിന്നും എട്ട് പേര്. അപ്പോൾ കയ്യിലെ വെള്ളം നിറച്ച് അങ്ങനെ ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് ആ കുപ്പിലോട്ട് ഫുള്ള് നിറയ്ക്കണം. അങ്ങനെ ഏറ്റവും കൂടുതലേതാ അവർ ജയിക്കും. സംഭവം അങ്ങനെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ വടംവലിയിലോട്ട് പോയി. ഇടയ്ക്കൊക്കെ മഴ പെയ്ത് ഞങ്ങളെ ഭയങ്കരമായിട്ട് ചതിച്ചതുകൊണ്ട് കുറേ ഗെയിംസ് കട്ട് ചെയ്യേണ്ടി വന്ന്. കുറേ ഗെയിമുകൾ വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്തായിരുന്നു. അങ്ങനെ അവസാനത്തെ ഗെയിമാണ് നമ്മുടെ വടംവലി. അപ്പോൾ എൻ്റെ കൂട്ടുകാരി ഉണ്ടായിരുന്നോ, ലാ നിൽക്കുന്ന എൻ്റെ കൂട്ടുകാരി. അങ്ങനെ ആദ്യത്തെ വടംവലിയിൽ ഞങ്ങൾക്ക് ഫസ്റ്റും കിട്ടി. പിന്നെ രണ്ടാമത്തെ കൂട്ടുകാരായിട്ട് ചെയ്ത് ഞങ്ങൾക്ക് സെക്കൻഡായി പോയി. എങ്കിലും ഞങ്ങൾക്ക് സെക്കൻഡ് കിട്ടി.
ഭയങ്കര സീന് വടംവലിയായിരുന്നു. മഴയൊക്കെ പെയ്ത് തറയൊക്കെ പന്നലായിട്ട് ഭയങ്കര ശോകമായിട്ട് കിടക്കുമായിരുന്നു. അതുകൊണ്ട് കുറേ പേര് മറിഞ്ഞടിച്ച് വീണ് കുറേ പേര് കൈയൊക്കെ മുറിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്.
അങ്ങനെ
അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതെല്ലാം കഴിഞ്ഞ് നേരെ അവിടുന്ന് മടങ്ങി. പിന്നെ പിറ്റേ ദിവസവും ഞാൻ Thrissur തന്നെയായിരുന്നു. ഹലോ, അപ്പോൾ പിറ്റേ ദിവസവും നമ്മൾ Thrissur തന്നെയാണ്. നമ്മുടെ Thrissur ഈ ഒരു ഓണ ടൈമിൽ നിറയെ പൂക്കളുടെ ഒരു മേള തന്നെയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതുവരെ അത് കണ്ടിട്ടില്ല. അപ്പം നമ്മൾ അത് കാണാൻ വേണ്ടിയായിരുന്നു നമ്മളിന്നിവിടെ നിന്നിട്ട് അതൊക്കെ കണ്ടിട്ട് തിരിച്ച് മടങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ എന്നെ അവിടെ എല്ലാം കൊണ്ടുപോയി. അപ്പം ഞാൻ ആദ്യമേ വിചാരിച്ച് ഈ അമ്പലവും നേരെ കാണുന്ന ഓപ്പോസിറ്റുള്ള അമ്പലമില്ലേ, അവിടെ നിന്ന് രണ്ടിടത്തുനിന്നും ആന നിൽക്കുന്നതെന്ന് ഞാൻ ആദ്യമേ വിചാരിച്ചു. അങ്ങനെ രണ്ടമ്പലത്തിൽ നിന്നാണല്ലോ, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടല്ലോ, എനിക്കിത് കൂടുതൽ അറിയത്തില്ല, എന്നൊന്നും പറയില്ലേ. പിന്നെ ഈ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകാൻ വേണ്ടി ഈ ഒരു സെറ്റപ്പ് ഞാൻ ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ ബാംഗ്ലൂരും അങ്ങനെ കൊൽക്കത്തയിലൊക്കെ ഞാൻ ഇങ്ങനത്തെ സെറ്റപ്പ് കണ്ടിട്ടുണ്ട്. ഇവിടെ Thrissur ഇങ്ങനത്തെ സെറ്റപ്പാണ് ഞാൻ ആദ്യമായിട്ട് അറിയുന്നത്. അതാകുമ്പോൾ കഷ്ടപ്പെട്ട് ഈ റോഡ് ക്രോസ് ചെയ്ത് അങ്ങ് വരെ പോകണ്ട. അങ്ങനെ അപ്പുറത്ത് നിന്നപ്പോഴത്തേക്കും നിറയെ പൂക്കളുണ്ടായിരുന്നു. പക്ഷേ ചേച്ചി അച്ഛനും പറഞ്ഞത് കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് അപ്പുറവും ഇപ്പുറവും നിറച്ച് പൂക്കളായിരുന്നു. ഇപ്രാവശ്യം കുറവാണ്, ഭയങ്കര കുറവായത്. ചിലപ്പോൾ നമ്മുടെ വയനാട്ടിലൊക്കെ പ്രശ്നം നടന്നില്ല, അതിൻ്റെയൊക്കെ ആകാം, ഭയങ്കര കുറവാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അല്ലാണ്ടപ്പോൾ ഭയങ്കര ഭയങ്കര സീനാണ്, ഭയങ്കര ആൾക്കാരും നിൽക്കാൻ സ്ഥലം കാണത്തില്ലെന്ന് പറഞ്ഞാൽ. പക്ഷേ ഇപ്രാവശ്യം ആൾക്കാരൊക്കെ കുറവായിരുന്നു. എങ്കിലും എനിക്ക് തോന്നിയത് ഇത് ഒരുപാടാണെന്നാണ്. അങ്ങനെ പൂക്കളുടെ മേള കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ ചായയും ബജ്ജിയൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒരു ഫെസ്റ്റ് മോഡാണ് അവിടെ. ഫെസ്റ്റിൽ നമ്മൾ ഒരു വലിയ ഫെസ്റ്റിലൊക്കെ എങ്ങനെയാണ് സംഭവങ്ങൾ അതുപോലൊക്കെ തന്നെ നിറയെ സാധനങ്ങളും നിറയെ ഇതും ഇതൊക്കെ. എനിക്ക് പിന്നെ കളിപ്പാട്ടങ്ങൾ ഭയങ്കര ഇഷ്ടം, എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കളിപ്പാട്ടങ്ങൾ. അപ്പം ഞാൻ അതെല്ലാം നോക്കി ചിലതൊക്കെ ഞാൻ വാങ്ങുകയും ചെയ്യും. കൊച്ചു കൊച്ചു കാറൊക്കെ ഇല്ലേ, ഇങ്ങനെ ബാക്കിലോട്ടൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ അത് വിടുമ്പോൾ നേരെ ദൂരെ പോകത്തില്ലേ, എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ ഞാൻ വാങ്ങാറുണ്ട്. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ലിയോപ്പിക്ക് ഓണത്തിന് മുണ്ടുടുപ്പിക്കാന്ന് വിചാരിച്ച് അതൊക്കെ നോക്കി. പിന്നെ ഞങ്ങൾ ആ പ്ലാൻ വേണ്ടാന്ന് വെച്ച്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മൊത്തം ഇതേപോലെ ഇരിക്കുന്നൊരു അമ്പലം ഉണ്ടെന്ന്, അങ്ങനെ നേരെ ആ അമ്പലത്തിൻ്റെ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഭയങ്കര ആളായിരുന്നു കേട്ടോ. അവിടെ നേരെ ഓപ്പോസിറ്റ് ആ ഓപ്പോസിറ്റുള്ള അമ്പലത്തിൽ അങ്ങനെ ആന അപ്പുറം ഇപ്പുറം നിൽക്കുന്ന അങ്ങനെ എന്തൊക്കെയുണ്ട്. ഞാൻ ഇതുവരെ Thrissur പൂരം കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തുമില്ല. അങ്ങനെ ഞാൻ അവിടെ നിന്നൊരു പഞ്ഞിമുട്ടായൊക്കെ വാങ്ങിയിട്ട് പിന്നെ നമ്മളൊരു കടയിൽ കയറി. ആ കടയുടെ ഫ്രണ്ടിൽ ഭയങ്കര വെട്ടവും വെളിച്ചം നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് നമ്മുടെ കൊച്ചിയിൽ ബ്രോഡ്വേയിൽ ക്രിസ്മസൊക്കെ നടക്കത്തില്ല, ആ സമയത്ത് അതുവഴി പോകണം ബ്രോഡ്വേയിൽ, ഭയങ്കര അടിപൊളിയാണ്. എനിക്ക് ആ ഒരു വൈബാണ് അടിച്ച്. അങ്ങനെ അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് നേരെ യാത്രയായി. അപ്പോൾ എൻ്റെ Thrissur ഇൻ്റെയും ഇവിടുത്തെയും ഓണപ്പരിപാടി ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഓണപ്പരിപാടികളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു കമൻറ്റ് ബോക്സിൽ പറയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.